ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ ചലഞ്ചുമായിട്ടാണ്. ചലഞ്ചിന്റെ പേരെന്താ?
ചലഞ്ച്.
ഓക്കെ, അപ്പൊ നാം തുടങ്ങിയാലോ? അപ്പൊ ചലഞ്ച് പല ആൾക്കാർക്കും അറിയണ്ടാവും, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. അതായത് നമ്മൾ ഒരു വേർഡ് പറഞ്ഞിട്ട്, അതായത് സിനിമയോ അല്ലെങ്കിൽ പാട്ടോ അങ്ങനെ എന്തെങ്കിലും വേർഡ് പറഞ്ഞിട്ട് അത് ഓപ്പോണന്റ് ടീമിന് നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഈ ഡംസ്ട്രാറ്റ്സ് എന്നുള്ള കളി. അപ്പൊ ടീമിലുള്ള അംഗങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ആദ്യം ഞാനും പിന്നെ എൻ്റെ ഏട്ടനും, അതായത് നമ്മളെ വൈഷ് ടോക്സ്, പിന്നെ നമ്മളെ യദു വടിയൻ, നമ്മളെ Sandra talks, Sandra Vaish, sorry.
Sandra voice.
അപ്പോൾ നമ്മളെങ്ങനെ ടീം?
എങ്ങനെ ടീം ഞാൻ ചെയ്തു.
അത് വേണോ?
അതെ,
രണ്ട് ബുദ്ധിമാന്മാരും കൂടി ചേർന്നാൽ ശരിയാവില്ല.
രണ്ട് ബുദ്ധിമാന്മാരും കൂടി കടന്നു ചേർന്നാൽ ശരിയാവില്ല.
അതുകൊണ്ട് ഒരു ടീമിനകത്ത് ഒരു മൊണ്ണയും ഒരു ബുദ്ധിയുള്ള ആളും വേണം.
അത് ഈ മൊണ്ണ ഉദ്ദേശിക്കാരെ.
ഓളെ തന്നെ.
അങ്ങനെയല്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനും യദു,
ആ, അപ്പോ ആരാ മൊണ്ണ?
ആ, ഒരു മൊണ്ണേ
നമ്മളെ കൂട്ടത്തിൽ ഞാൻ മൊണ്ണ പോരെ. ആ, അതായത് നിങ്ങളുടെ ടീമിൽ ഇങ്ങനെ രണ്ടാളും ഭാര്യയും ഭർത്താവും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നാലുപേരും ഇപ്പോൾ ടീം വൈസായി. ഇനി നമുക്ക് ടോസ് ഇട്ടിട്ട് നമുക്ക് ആരാണ് ഫസ്റ്റ് പോകേണ്ടതും വരുന്നതും തീരുമാനിക്കാം.
ഓക്കെ, ഇപ്പൊ ഞങ്ങള് രണ്ടുപേരും ഒരു ടീം, നിങ്ങൾ രണ്ടുപേരും ഒരു ടീം. അപ്പൊ ടോസ് ഇടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേപ്പറിൽ എസ് എന്നും ഒരു വേറൊരു ഭാഗത്ത് വി എന്നിട്ടുണ്ട്.
വി എന്ന്, അതായത് വി നമ്മളാണ്, വി
വി
നിങ്ങളാണ്,
ഞാനും യദുവും, പിന്നെ എസ്
എസ് വീണ ഞങ്ങൾ രണ്ടുപേരും.
ഞങ്ങൾ രണ്ടാളാ.
ആ
അപ്പൊ ഞാൻ ടോസ് ഇടാനായിട്ട് പോവാണ്. അപ്പോ കറക്കട്ടെ. ഓക്കെ,
ആ
വി. നമ്മൾ ഒടുവിൽ
അപ്പോ
അതെ,
വിജയിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ.
ഇപ്പൊ ജയിച്ചിരിക്കുന്നത് വിവേകിന്റെ ടീമാണ്.
ഫസ്റ്റ് ചാൻസ്
അപ്പൊ ഇനി നമുക്ക് നിങ്ങളെ വിളിച്ചോ, നിങ്ങൾക്ക് ഡിസ്കഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാം.
ഓക്കെ, നിങ്ങളിൽ ആരാ വരുന്നത് ഫസ്റ്റ്?
അതൊക്കെ നിങ്ങൾ തീരുമാനിക്കണ്ടേ?
നിങ്ങളല്ലേ തീരുമാനിക്കണ്ടേ.
ആണ്, ആയിക്കോട്ടെ, ഞങ്ങൾ വിളിക്കാം. ഓക്കെ,
ഓക്കെ, ഡിസ്കഷൻ ചെയ്തോളൂ. സോ അവരവിടെ ഡിസ്കഷനിലാണ് സുഹൃത്തുക്കളെ. ഈ ഡിസ്കഷൻ ചെയ്യുന്നില്ലേ, നിങ്ങളുടെ ഉമ്മ വെച്ച് കളിക്കുന്നു.
കളിക്കല്ലേ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞങ്ങൾ പറയുന്നില്ലല്ലോ.
ഇല്ല.
ഓക്കെ, എന്നാ കുഴപ്പമില്ല.
ആ, റെഡിയാണോ?
റെഡി.
അപ്പൊ നിങ്ങൾ റെഡിയായി. അപ്പൊ ഇതില് ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഡിയൻസിനെ ഏത് സിനിമയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
സിനിമ ഏതാണ്
അപ്പൊ നിങ്ങൾ റെഡിയാണല്ലോ?
കാണിക്കാൻ വേണ്ടി. ഓക്കെ,
അപ്പൊ നിങ്ങളെ സൈഡിൽ നിന്ന് ആരെയാണ് നമ്മൾ വിളിക്കുന്നത് പറഞ്ഞോളൂ.
ചേച്ചിനെ വിളിക്കാം.
വല്ലതും പറയണേട്ടോ.
മര്യാദയ്ക്ക് അഭിനയിച്ച് കാണിക്കണേ. ഓക്കെ, അപ്പൊ ഇനി ഞാൻ തിരിഞ്ഞു നിൽക്കാം. അപ്പൊ അല്ലടാ, ഇവളെ അഭിനയിച്ച് കാണിക്കും.
അല്ല, അപ്പൊ ഏട്ടനല്ലേ അഭിനയം?
കാണിക്കോ?
ആ ആ ഓക്കെ, എന്നാ കൊണ്ടുപോയിക്കോ.
ആ, ഏട്ടനത് പറഞ്ഞു കൊടുക്കും. ആ ആ ഓക്കെ. അപ്പൊ നമ്മൾ സിനിമ എഴുതാൻ പോവാണ്. എഴുതിക്കോ, കാണുന്നുണ്ടോ? വരൂ, ഇപ്പൊ വരൂ. ഓക്കെ, അപ്പൊ സിനിമ പറയുന്നത് ഇതാണ് ഗൈസ്, പറഞ്ഞു കൊടുക്കാം. നമുക്ക് ഈ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതിന് ഒരു ടൈമിംഗ് ഉണ്ട്. അതായത് 1.5 മിനിറ്റ് ആണ് നമ്മൾ ടൈം കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ജയിച്ചു, നമുക്കൊരു പോയിന്റ്.
ഓക്കെ, പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഷിറ്റ് എന്നാണ് നമ്മുടെ തോൽക്കുന്ന ആള്, ഷിറ്റ്.
ഓക്കെ, ആ ടാർഗറ്റ്. ആ ആ ഓക്കെ.
ഓക്കെ, ആ ഓക്കെ, അപ്പൊ
ഷിറ്റ് ആദ്യം ആരാവുന്നോ അവർ തോൽക്കും. ഓക്കെ ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യില്ലേ? Time starts now.
പറ.
ആട്. ആ ആട്ടം. ആടുന്നു. ആ
പടച്ചോനെ.
ആടി. ആ, ആടുന്നു. ആ ആ മൂന്ന് കഷ്ണം.
ആടിനെ വെട്ടുന്നു.
മൂന്നാട്. ആട് ത്രീ. ആ ആ ആടുന്നു. ആ
കരയുന്നു.
കൊരങ്ങ്.
അതെന്താ?
സിംഹം. ആ കൊരങ്ങൻ. ഇതെന്ത് മണ്ടൻ? മാന്തുന്നു.
ചൊറിയുന്നു.
മയിലാട്ടോ.
ഇനി 30 സെക്കൻഡ്സ് കൂടെ ബാക്കിയുണ്ട്.
പുലി. പുലിയാട്ടോ. ആടുപുലിയാട്ടോ.
22 സെക്കൻഡ് കൂടെ ബാക്കിയുണ്ടായിരുന്നു. ശേ, നിങ്ങൾ ജയിച്ചില്ലേ?
അപ്പം ഒരു പോയിന്റ്. അപ്പം ഇനി ഞങ്ങളുടെ ഊഴം. നമ്മളിതിൽ ആരെ വിളിക്കും?
ഞങ്ങള് സിമ്പിളാട്ടോ തന്നത്. അതുകൊണ്ട്
ഞങ്ങൾ വളരെ സിമ്പിളുള്ള തരുള്ളൂ.
അതെ,
ഇനി ഇതിൽ ആരെ വിളിക്കും നമ്മൾ?
നമുക്ക് യദുവിനെ വിളിക്കാം.
ഇനി അത് ചോദിച്ചോ?
യദുവിനെ വിളിക്കാം, യദുവിനെ വിളിക്കാം. അങ്ങനെ ഇതാക്കണ്ട. ഐറ്റം കാണിച്ചു തരാം. ഓക്കെ, ഇത് ഇതെങ്ങനെ തന്നെയാണ് എഴുതാന്ന് എനിക്കറിയില്ല. എന്നാലും മനസ്സിലായല്ലോ സിനിമ ഏതാന്നുള്ളത്.
യദുവിന് കത്തില്ല തോന്നുന്നു.
മനസ്സിലായില്ലേ? Okay okay, we are ready. ഇവന്റെ മുഖത്തേക്ക് എക്സ്പ്രഷൻ കൊടുക്കണം.
നമ്മള് പ്ലാൻ ചെയ്തതിൽ വല്ലതും ഉണ്ടാ? ഉണ്ട് ആണ്, എന്നാ കുഴപ്പമില്ല.
അപ്പം നമ്മളിതാ റെഡി, ടൈം സ്റ്റാർട്ട് now. വിട്ടോ,
പറഞ്ഞോ, അക്ഷരങ്ങൾ വെച്ച് പറഞ്ഞോ.
അക്ഷരങ്ങൾ വെച്ച് പറയാൻ പറ്റൂലേ?
ആ അക്ഷരം പറയാൻ പറ്റില്ല.
റെഡി റെഡി, ഇതാ ടൈം പോയിക്കൊണ്ടിരിക്കുക.
പറയാൻ കിട്ടണ്ടേ?
വേഗം പോട്ടെ.
എട്ടിന്റെ പണിയാണ് സഹദേവ, എട്ടിന്റെ പണി.
ഇത് ചെയ്യാ, അങ്ങനെ കിട്ടൂല. പിന്നെ എന്നാ അടുത്തെന്തോ പിടിക്കാം.
അടുത്ത നിങ്ങളെ ഞാൻ കാണിച്ചു.
ബാക്കി നമ്മള് നേരത്തെ സിമ്പിൾ കൊടുത്തിട്ടാ.
ആ ഓക്കെ ഓക്കെ, പറ.
അടുത്ത പിടിക്കാം.
അക്ഷരങ്ങൾ ഓരോരോ വാക്കുകൾ വെച്ച് പറഞ്ഞോ.
സമയം ഒരു മിനിറ്റ് ആയേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബ്ലാക്ക്, കറുപ്പ്, ആ ക, ആ ക്ഷം, കക്ഷം, ക ഷ കി, കിഷ്ണം, കിഷ്ണം, കിഷ്കിന്ധാ കാണ്ട.
അയ്യോ,
ആ കക്ഷ വന്നപ്പോഴേ വേഗം കിട്ടി.
എന്റെ മോനെ, സെറ്റ് എനിക്കിഷ്ടപ്പെട്ടു. Thanks thanks.
അയ്യേ, ഞാൻ വിചാരിച്ചിട്ട് അത് ഭയങ്കര ടഫായിരിക്കും എന്നുള്ളത്.
ടഫായിരിക്കും വിചാരിച്ചു, അവൻ പറയുന്ന വിചാരിച്ചില്ല.
ഇതൊക്കെ എന്ത് ആണ്, എനിക്കറിയില്ല.
ഇവനെ ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തേക്ക്, ഇവനറിയില്ലേന്നു.
നീ സിനിമ പോലെ കണ്ടില്ലേ?
ആ കായും കക്ഷോടി വന്നപ്പോഴേക്ക്.
എന്നാ കോപ്പ് ദേ പടം.
Okay, thank you.
എന്നാ നെക്സ്റ്റ് ഇപ്പൊ 1-1.
ആ മലയാളം അറിയോ?
നിങ്ങൾ തോറ്റ് ചേച്ചിയല്ലേ?
ആ എന്നാ എഴുതി. ആ എന്നാ കൊണ്ടാ. ആ പറയ്, സിനിമ അറിയ കാണുന്നുണ്ടല്ലോ.
ആ കണ്ടല്ലോ.
എന്നാ പൊടി
ഓക്കെ
ദേവി.
ഓക്കെ ഓക്കെ,
ഇത് അനക്ക് മനസ്സിലാവോ എന്നുള്ളത് അറിയില്ല. അതായത് ഇത് കാണിക്കാൻ സിമ്പിളാ, പക്ഷെ എനിക്ക് മനസ്സിലാവില്ല.
അടുത്തേക്ക്.
നിങ്ങൾ ടൈം ഒന്നും വെക്കുന്നില്ല.
ഓ, അപ്പൊ time starts now.
ആ ടൈമുണ്ട്, ടൈമുണ്ട്. No okay.
ഇതറിയില്ല,
സൂഫി സുജാതെ.
ഓ മണ്ട, ഞാൻ അപ്പളേ പറഞ്ഞ മറ്റേ കൊടുക്കാം മറ്റേ കൊടുക്കാന്ന്.
വലിയ ടഫായിട്ട് തന്നേന്.
എന്തൊക്കെ മേളമായിരുന്നു.
അടുത്തേല് പൊളിക്ക, അടുത്തേല് പൊളിക്ക, എവിടെ പൊളിക്ക. ഒരു ടഫ് ടാസ്ക് ഒരു വിചാരിച്ച് തന്നതിന് നമ്മള് പൊളിച്ചടക്കി.
അതന്നെ.
പിടി, ഇനിയിപ്പൊ അടുത്തത് എന്നാ പിടിച്ചോ.
പോടാ അവിടെ.
എന്നാ
എന്ത്
ഓക്കെ.
പടച്ചോനെ.
ഓക്കെ, ഇത് കാണിക്കണ്ടേ?
ആ നീ കാണിച്ചില്ലേ? ഇതാ ഇങ്ങോട്ട് വാ, ഓൻ കാണൂ. Ready? You guys ready? Time starts now.
കക്ഷി കക്ഷി അഭിനയിക്കുന്നു.
ഇത് സിമ്പിളാണ്, കണ്ടുപിടിക്കാൻ അറിയാ.
കണ്ടുപിടിക്കാൻ അതിനെ കാരണം മറ്റേത് കൊടുത്തപ്പോ അത് വേഗം പറഞ്ഞു.
ആ
ആ ആ ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ
കാശ് സാരല്ല,
സാരല്ല, പോട്ടെ.
ജയിച്ചല്ലോ.
പോട്ടെ, തോറ്റ്.
ആ
എനിക്ക് തോന്നുന്നത് സിസ്റ്റം ഇപ്പൊ അടുത്ത കാലത്തൊന്നും അറിയില്ല.
അതാണോ സിനിമ പേര്?
ഇവർ ടഫാക്കാൻ വേണ്ടി നോക്കും തോറും ഞാനത് സിമ്പിളായി കണ്ടുപിടിക്കും. കാണിച്ചു തരാം.
എന്നാ ഈ പ്രാവശ്യം നിങ്ങൾ തെണ്ടും നോക്കിയോ.
കാരണം ഞാനാണ് കാണിക്കുന്നത്.
അപ്പൊ എന്നാ പൊളിക്കല്ലോ എന്നാല്.
പൊടി അച്ചറ അടി, അടിയോടടി, അടിപിടി, അടിക്കൂട്ടം, കുത്ത് ചവിട്ട്.
കുടുംബശ്രീ.
ഈ മൊണ്ണക്ക് പറയാ അറിയില്ല എന്താണ്
ചേച്ചി
ടൈം എത്രയായി?
എന്താണ് തപ്പുക. അല്ല ഈ അപ്പുന്നുണ്ടോ ബ്ലാക്ക് കാ ആ
ചേച്ചി കുറച്ചടുത്തേക്ക്, കുറച്ചടുത്തേക്ക്. ആ എഴുതി കാണിക്കുന്നേ.
ആ ആ
പെണ്ണ്
ആ അല്ലേ മനസ്സിലായി.
മനസ്സിലായോ എന്താ ഉദ്ദേശിക്കുന്നത്?
3 3 3 3 കഷ്ണം, 3 വെട്ട്.
30 സെക്കൻഡ് കൂടിയോ?
എടാ പോണ വെറുതെ ഇപ്പൊ കാണിക്കാൻ അറിയാത്തോണ്ടാണ്.
ആ സിനിമ 3 വാക്കാണെന്നാ. ആ ഓക്കെ. ആ അല്ല കുഴപ്പമില്ല.
ഈ ആരുടെ ടീമാ അത്?
അല്ല ഹിന്ദി എടുത്താവുന്നു കുഴപ്പമില്ല. ഓക്കെ.
3 വാക്ക്.
ആ
ആ രണ്ടാമത്തെ വാക്ക്.
നമ്മൾ വരുമ്പോൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവും.
അതിപ്പോ ടൈം ഒരു 30 സെക്കൻഡ് ഉള്ള.
20 സെക്കൻഡ്.
20 second, 20 second. Expression correct പിടിച്ചു.
അടിക്കുക, ഫൈറ്റ്.
5 4 3 2 1.
ഇവിടെ പോണ വെറുതെ.
ഏ ജയിച്ചേ ജയിച്ചേ.
തോറ്റ് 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 തോറ്റ്.
എന്താ സിനിമ എന്താ?
കലഹം. ബാക്കി പറയാൻ നോക്കടാ.
കലഹം കാമിനി കലഹം.
ആ
എന്റെ അമ്മോ,
ചേച്ചി ഉദ്ദേശിച്ചത് കലഹം ഉദ്ദേശിച്ചത്.
യാ യാ യാ.
അതിന്റെ വേറെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടേ.
അങ്ങനെ വേറെ പറയാൻ പറഞ്ഞ അടി പിടി എന്നൊക്കെ പറഞ്ഞപ്പോ
അതല്ലാന്ന് പറയണം, വേറെ ഒന്നുകൂടെ എന്ന് പറഞ്ഞാ അത് ഞാൻ വീണ്ടും ആലോചിക്കൂലേ.
നമ്മൾ ജയിച്ചു.
അതെ നമ്മൾ ജയിച്ചു. ഒന്നും പണ്ട് കാര്യമില്ല, നമ്മൾ ജയിച്ചു. എത്ര
അല്ലാത്തത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. ഭഗവാനെ സിനിമ കേട്ടിട്ടുണ്ടോ?
ഇവ
ഞാൻ കേട്ടിട്ടുണ്ട്,
ഷിറ്റില് എസ് ആയി അല്ലേ?
കാണിക്കാൻ അറിയാത്തോണ്ടാണ്.
അല്ലാണ്ട് ഞാൻ എന്താക്കണ?
എന്നാ എന്തേലും ആവട്ടെ, ഇനിയിപ്പൊ അടുത്ത എന്തായാലും നിങ്ങൾ തന്നെ പോ.
ഇതിൽ നമ്മൾ പൊളിക്കും.
ഞാനൊരു യാചിക്കാണ്. നിങ്ങൾ എന്നെ കണ്ടിട്ടൊന്നും തോന്നില്ല,
ഒന്നും തോന്നില്ല.
ഒന്നും തോന്നില്ല ഗൈസ്.
ഇല്ല. ഏതാ സിനിമ ഏതാ അറിയോ?
വേഗം വേഗം
സിനിമ
എന്ത്?
ആ ഓക്കെ അതാ കൂടെ
ആ
ആ
വേണോ?
പിന്നെ തമ്മിൽ നാളെ എടുക്കണം.
ആ
ആയിക്കോട്ടെ, നമ്മള് വിട്ടുകൊടുക്കണല്ലോ. നോ
ഓക്കെ,
അയ്യോ,
ഓ ആയി.
ഇറുക്കുക, മുള്ളുക, പിച്ചുക, ഇറുക്കുക, ഈ
ഈച്ച
വേദന,
ഇതുവരെ പിടിക്കോ?
ഇറുക്കുക. ഇറുക്കുന്ന എന്താണോ? ഇറുക്കുന്ന എന്താ?
എടുക്കുന്നതിന്റെ വേറെ പേര്.
നുള്ളുക.
കടിക്കുക.
ഇറുക്കുന്നത് എന്താണോ? ഞണ്ട്. ആ ഞണ്ടുകളുടെ നാട്ടിലെ
ഓ
യെസ് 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 യെസ്.
പോട്ടെ.
ഞാൻ
കിട്ടിയില്ലേ?
എടാ ഞണ്ടിന് ഇങ്ങനെ കാണിച്ചാ പോരെ.
പറയിപ്പിക്കുന്ന ഞാൻ പിന്നെ എന്താ
ഞണ്ട് ഞണ്ടിന് രണ്ട് കൈ.
ഞണ്ടിന്റെ കൈ കൈ.
യോ യോ ഓക്കെ.
ഓക്കെ. ഷിറ്റിൽ അച്ചായി എന്ന് വിചാരിച്ച് പക്ഷെ നടന്നില്ല.
നോ, വലിയ കാര്യായി പോയി.
ഞങ്ങള് തരാനി.
ആന്നെ
ചെലപ്പോ എനക്ക് കിട്ടും, ചെലപ്പോ എന്നാലും കിട്ടൂല. എന്നാലും ഞാൻ എഴുതാണ്.
ഓക്കെ. ആ okay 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 okay.
സിമ്പിളായി കിട്ടും തോന്നുന്നു.
ആ ഇനി മാറ്റി ചെയ്താൽ പറ്റില്ല കേട്ടോ.
അതാ
ഞങ്ങൾ നേരത്തെ അങ്ങനെ കിട്ടും. ഇതിന് ചേച്ചി നമ്മളെ സഹായിക്കുന്നുണ്ട്.
സഹായിക്കണമെന്നില്ല, ഇത് ഗെയിമാണ്.
ഓക്കെ
Okay start.
ഞാൻ പറയണേ.
ചില്ല്.
ഓ, അത് ഞാൻ ആലോചിച്ചില്ല.
വേറെ എത്ര വാക്കുണ്ട്?
ശേ,
ശ്ശേ. ഉപ്പ കിട്ടൂ വിവേ.
ഉണ്ട,
തല്ല്.
കൈ. എന്താ സാധനം പിടിക്കാണോ?
ഗോളം,
മൈക്ക്.
ആ
മരത്തിന്റെ മോള് ആപ്പിള്,
പൊട്ടുന്നു.
ആപ്പിള്.
നമുക്കങ്ങനെ
ഐസക് ന്യൂട്ടൺ തലയിൽ വീണപ്പോ ആപ്പിള്. കിട്ടാതിരിക്കാന്നാണ് എന്റെ ഏറ്റവും വലിയ. യാ, ഡാൻസ് ഡാൻസ് ഡാൻസ്.
ഡാൻസ്.
ആ ഡാൻസ്.
കുച്ചിപ്പിടി,
കൊരങ്ങ.
കുച്ചിപ്പുടി
കുച്ചിപ്പിടി, കുച്ചിപ്പിടി.
ഞാനോ?
കുച്ചിപ്പുടി.
ഈ ഡാൻസ് കളിച്ചപ്പോ
ആ വേണ്ട, ശബ്ദം ഉണ്ടാക്കരുത്.
അല്ല.
ഈ വേറെ വേറെ സിമ്പിൾ വേറെ എന്താ? നീ സിമ്പിൾ.
അയ്യോ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇത് സ്റ്റോപ്പായി പോയി.
ആ, അപ്പൊ ഒന്നുകൂടെ, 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 ഒന്നുകൂടെ.
ഒന്നുകൂടെ ഒന്നുമില്ല.
ആ വല്ല വല്ല അതല്ല.
ആ ഒന്നുകൂടെ തരാം.
ഇന്നോ എടാ, ഇങ്ങക്ക് ടൈം നീട്ടി കിട്ടിയതേ ഉള്ളൂ. ആ ടൈം നീട്ടി കിട്ടുള്ളൂ നിങ്ങക്ക്. Dance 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 studio, D for dance, D for dance,
ആ ഡാൻസ് ആ സിനിമയുള്ള dance അറിയില്ല, ഡാൻസ് അറിയില്ല. നടനെ അഭിനയിച്ചായിരിക്കും.
D for dance. Mammootty, Mammootty, Mammootty.
ജനാല, ലൈറ്റ്, ലൈറ്റ്, വെളിച്ചം,
ആ വെളിച്ചോ, പ്രകാശോ. ഞാൻ പ്രകാശേ, ഞാൻ പ്രകാശേ,
ലൈറ്റിന്റെ വേറെ തിളക്കം,
ഞാൻ പ്രകാശേ.
ആ ഞാൻ പ്രകാശേ.
ലൈറ്റായിട്ട് ബന്ധപ്പെട്ട PP
P P ഓടക്കോയില്.
bamboo boys.
ആ ബാബു ബോയ്സ് കറക്റ്റ്. അമ്പ് അമ്പ് അമ്പ്, മറ്റേ ഊതുന്ന അമ്പ്,
വായയുടെ ഒച്ച ഉണ്ടാക്കരുത്.
ഊതുന്ന അമ്പല്ലേ, ഊതുന്ന അമ്പ്. അപ്പൊ ബലൂണ് പൊട്ടു.
ബലൂണ് ബാ.
എടാ എന്താ, ഒന്നുമില്ല.
നടനുണ്ടോ? നടനെ അറിയില്ല.
ഇല്ലല്ല, നടി നടി മാത്രം, നടി മാത്രമേ ഉള്ളൂ.
നോക്കട്ടെ ഏട്ടാ.
അഭിനയിക്ക്.
ഈ എന്താ പറഞ്ഞ, ഈ എന്താ പറഞ്ഞ?
സിമ്പിളായിരുന്നു. പൊട്ട കിട്ടല്ലേ?
ആ തരും തരും, എനിക്കറിയില്ല.
അവിടുന്ന് വരുമ്പോ എന്തൊക്കെ ഷോഫ്.
പോടാ പോടാ,
ഞാൻ വെച്ചാ ഡാൻസിന് പിടിക്കുന്നു. ആ ഒരു പിടിച്ചത്.
അടുത്ത ഈ തന്നെ വാ. ആ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ,
അതായത് ഇനിയിപ്പോ ഷിറ്റ് എന്ന് പറഞ്ഞാൽ നടക്കൂല, അത്രയും ഇങ്ങനെ അങ്ങനായിട്ട് നിൽക്കേണ്ടത്.
കാരണം രണ്ട് ടീമും സ്ട്രോങ്ങാ.
ഇപ്പൊ ഷിറ്റായി വരണ എനിക്കൊന്ന് തരാം, ഒരു 2.5 മണിക്കൂർ ടൈം എടുക്കും.
ഓക്കെ,
അതെ
അപ്പൊ ഇപ്പൊ പോയിന്റിന് വല്ല ഇതുണ്ടോ?
3 point 3 point.
3 point വെക്കാം.
3-3 ആയി.
ആ, ഓടച്ചോനെ.
സിമ്പിളടാ.
Simple humble.
ഇതിവിടെ തന്നെ ഇരുന്നോട്ടെ. Okay ready?
Okay
Okay ready, 3 2 1.
എത്ര വാക്കുണ്ട്? രണ്ടാ.
Okay, ഒന്നിന്നാണ് ഫസ്റ്റാമത്തെ.
ഫസ്റ്റാമത്തെ ഫസ്റ്റ് ഊതുന്നൊക്കെ.
ഈ ഊത്തുകൂത്ത് നിർത്തയി.
ബ ബയ്യ ബയ്യ ബാംഗ്ലൂർ ഭീമ ഭീമ ഗദ ഗ ദ ഭദ്രു ആ ബാദ
കൈക്കോട്ട് കൈക്കോട്ട്. ബദാം ബദാം ഷേക്ക്.
ആ ബ ഗ ഗ
ഇതെന്തോന്ന് സാധനം?
ഗായും ബായും അല്ലെ ബായും ഗായും ഗായും ബായും
ഗബ ബബ്ബ.
ബാഗ ബഗ്ഗ ആ ബഗ
ഡണ്ടടേ.
നറ
നടക്കൂല മോനെ, മാനസികമായി തളർത്തട്ടെ. നടക്കൂല മോനെ,
നറ
നടക്കൂല. യോ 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 യോ.
യോ യ യ ബഗ്ഗയ ബഗയോ ബഗയ ഭക്തി
യായി ഞാൻ പറഞ്ഞ സാധനം മണ്ടനല്ലേ ഈ ശരിക്കും.
യോ ബാഗ യ ആ ബഗയ
ബാക്കയാണ് മണ്ടൻ.
ഭഗവാനോ ദൈവം
ആ ടൈം out time out time out.
ദേവത ഞാൻ ഉദ്ദേശിച്ചത്.
എടാ ഭാഗ്യദേവതേടോ,
ആക്കിയതാ എനിക്കറിയില്ല.
എടാ ഭാഗ്യദേവ സിനിമ അറിയില്ല നിങ്ങൾക്ക്? ജയറാമിന്റെ, ജയറാം വന്ന് കനിഹേനി. ആ
ഞാൻ ഇതിലേക്ക്
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കൊന്നുകൂടെ തരൂ.
അതൊന്നുമില്ല, ഇതെന്താ അത്? അത് ശരി, ഓക്കെ. ഇപ്പൊ 4-3 ആയേ.
ആ
ആ ഇനി ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ ജയിച്ചാൽ we are the winner.
Okay,
Okay guys, അപ്പോൾ ഇനി നമുക്ക് ഒരു മാർക്കും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനും ഇവളും ജയിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ പോവാണ് ഒരു 8ന്റെ പണി. എന്തായിരുന്നു സിനിമയുടെ പേര്? ആ ഓക്കെ ഓക്കെ സെറ്റ്. എന്നാ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ
കിട്ടോ?
ഓക്കെ.
കിട്ടൂല. തോറ്റോ? ആണോ? തോറ്റോ?
അറിയാം ഉണ്ടാവുമായിരിക്കും.
ഓക്കെ. അപ്പോൾ ടൈം വെക്കാൻ പോവാണ്.
പഴയതാണോ പുതിയതാണോ? എന്തിയാ?
ആയില്ലല്ല, ടൈം വെക്കട്ടെ. Ready ready, time starts now.
Okay.
മീശക്കാരൻ മാധവനെ, മീശ മാധവൻ,
വീരപ്പ വി ര വീരപ്പ
പക്ഷെ അങ്ങനെ ഫുൾ അക്ഷരം വെച്ച് പറയരുത് കേട്ടോ.
വി
വീരപ്പൻ,
പൻ വീര വിര
രോമം.
വീരപ്പൻ മീശ.
മീശ മാധവൻ. കേക്ക് കട്ട് ചെയ്യ.
വീര പ വീര വി വിര.
ആ വരാ.
രവി.
ആ വരാ.
രവി.
രവി പിള്ള.
വീര വീരപ്പൻ വീരപ്പൻ.
എടാ അത് വിടറാ, അതൊന്നല്ല.
അതല്ല വിടാൻ പറഞ്ഞേ. വീരപ്പൻ പെൻ പാപ്പൻ.
അച്ചച്ച
ഒരു
ഒരു മിനിറ്റ് ഒന്നുമില്ല, ആകെ 1.5 മിനിറ്റ് ഉള്ളു. ഐ ശരി.
ഒന്നുകൂടി അവിടെ വേണേ പോയി പറഞ്ഞുതരാം.
ഡാൻസ് ഉണ്ടോ? ഡാൻസ് ഉണ്ടോ?
എനിക്ക് ഓർമ്മയില്ല അത് കഥയൊന്നും.
ഓക്കെ, ഒരു ചെറിയ ക്ലൂ തരാ. ആരാന്ന് പറഞ്ഞു കൊടുക്കുന്നല്ല അറ്റ്ലീസ്റ്റ്. ആര്?
ഇല്ലേ? Maakry.
ആ ഫെയിൽ ഫെയിൽ ഇട്ടോ.
പേര് പേര്.
12 ഏക്കറിൽ ഇവൻ തന്നെ പേര് പറഞ്ഞു.
ആ, തന്നെ.
അതിന്റെ ഇടയ്ക്ക്
ആ, ഞങ്ങൾ എല്ലാ ചാമി ഞങ്ങൾ ജയിച്ചു ഗൈസ്.
അതിന്റെ ഇടയ്ക്ക്
ഓക്കെ, അപ്പൊ
ടൈം ഔട്ടും ആയേ. അപ്പോ നമ്മൾ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഒറ്റ പോയിന്റ് അല്ലേ?
ഒറ്റ പോയിന്റ് അല്ല, 2 പോയിന്റ്. 3-5 ജയിച്ച്.
2 പോയിന്റ്.
ഒറ്റ പോയിന്റ്
3-5-നാണ് ജയിച്ചത്.
ചാലക്കാരിയിൽ തുലച്ചില്ലേ?
ഞാൻ അങ്ങക്ക് ടിക്കറ്റാക്ക തരണമെന്ന് വിചാരിച്ചിനി.
അത് ഇറങ്ങിയില്ല, ഇറങ്ങിയ സിനിമ.
ആ ഇറങ്ങാത്ത സിനിമ പറ്റില്ലല്ലേ. ഓക്കെ, പക്ഷെ ഞാൻ തന്നാലും ഇപ്പൊ ഇന്നെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിയാലോ.
ആ കേട്ടു, ശരിയാ.
ഞാൻ ചിരിക്കുന്ന പറഞ്ഞ.
പിന്നെ ഞാൻ കുണ്ടന്നൂരിലെ കുറിച്ചുള്ള വിചാരിച്ചിനി, അപ്പോഴും സുഖ.
അത് തന്നെ.
പക്ഷെ നിങ്ങക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടാ.
ആ ഇല്ലില്ല, കുണ്ടനൊക്കെ എനിക്ക് വിട്ടില്ല കിട്ടും.
എങ്ങനെ?
ഓനെ തന്നെ കാണിക്കൂ.
അങ്ങനെയല്ല, അങ്ങനെ അഭിനയിച്ച് കാണിച്ചു.
ഞാൻ
ഓക്കെ ഗൈസ്, അപ്പം സമയം ഞങ്ങൾ കളിച്ച് സമയം പോകുന്നത് അറിഞ്ഞില്ല.
അപ്പൊ തങ്ങൾ ജയിച്ചു.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ വ്ളോഗ് എടുക്കുമ്പോൾ ആക്ച്വലി ഈ കളിയും കൂടെ കിട്ടുന്നുണ്ട്, ഭയങ്കര എന്റർടൈനിങ് ആണ്. അപ്പം see you on the next video.
Bye bye.
Bye.